മേഖലകളിൽ രാജ്യത്തിന് തന്നെ മാതൃകയാവുകയും ചെയ്ത സർക്കാരാണിത് എന്നത് അഭിമാനാർഹമാണ്. ദേശീയ, അന്തർദേശീയ സൂചികകളിൽ പലതിലും കേരളം ഒന്നാമതാണ്. എല്ലാവരെയും ചേർത്ത് കേരളത്തിന്റെ വികസന ജനക്ഷേമ ചരിത്രത്തിൽ മികവാർന്ന
കുടിവെള്ളം. കേരളം ലോകത്തിന്റെ മുമ്പിൽ അഭിമാനകരമായ ഒരു കേരള മോഡലിന് കൂടി തുടക്കം. ഘോഷിക്കപ്പെട്ട ഒരു മാമാങ്കമല്ല. 5 വർഷക്കാലം പൂർത്തീകരിക്കുന്നതിനിടയിൽ നമുക്കത് ചെയ്യണം എന്ന് ബഹുമാനപ്പെട്ട മലയാളം സംസാരിക്കുന്ന 3.5 കോടി മനുഷ്യരുടെ ഈ കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ പിണറായി
എടമൺ കൊച്ചി പവർ ഹൈവേ അത് വഴിക്കിട്ട് കളഞ്ഞതായിരുന്നു, അതും പൂർത്തിയാക്കാനായി. ഒരു ഭാഗത്ത് മലയോര ഹൈവേ, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ. ഇതിനിടയിൽ തന്നെ കോവളത്ത് നിന്ന് ബേക്കൽ വരെ എത്തുന്ന ജലപാത. കേരളം ഏത് രീതിയിലാണ് മാറാൻ പോകുന്നത്? നമ്മുടെ നാടിൻ്റെ മാറ്റം ആരെയും കൊതിപ്പിക്കുന്ന പ്രകൃതി ഭംഗിയുള്ള നാടാണ് കേരളം. എന്നാൽ അതിനോടൊപ്പം പശ്ചാത്തല സൗകര്യം വലിയ തോതിൽ വികസിക്കുന്ന നില വന്നിരിക്കുന്നു. ക്ഷേമ പെൻഷൻ 600 രൂപ നേരത്തെ 18 മാസം കുടിശ്ശിക. 2016 ആദ്യ ഈ കഴിഞ്ഞ ഗവൺമെൻറ് LDFന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമെടുത്ത തീരുമാനം ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കുക. ഇപ്പോൾ 1600, 60 ലക്ഷം പേർക്ക്. ഇതെല്ലാമല്ലേ നാടിൻ്റെ അനുഭവം? എല്ലാ മേഖലയും മാറിയില്ലേ? വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, ഉന്നത വിദ്യാഭ്യാസ മേഖല, ഏത് രീതിയിലുള്ള മാറ്റം? കാർഷിക രംഗത്തുണ്ടായ അഭിവൃദ്ധി എത്ര വലുത്!
നമ്മുടെ നാടിൻ്റെ നെൽവയലിൻ്റെ വിസ്തീർണം വളരെ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇവിടെ കിടപ്പാടം സ്വപ്നം കണ്ടിരുന്ന ആളുകൾക്ക് ലൈഫ് മിഷനിലൂടെ 4.5 ലക്ഷത്തിലധികം വീടുകൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. 5 ലക്ഷത്തിലേക്ക് പെട്ടെന്ന് എത്താൻ പോവുകയാണ്. പട്ടയം 4 ലക്ഷത്തോളം പട്ടയം നമ്മുടെ സംസ്ഥാനത്ത് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം ഈ കാലയളവിൽ പ്രാവർത്തികമാക്കിയതാണല്ലോ. എല്ലാ രംഗവും, ഏത് രംഗമെടുത്താലും മാറ്റത്തിൻ്റെ പുരോഗതിയുടെ ചിത്രം മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഇതിന് എല്ലാം നമുക്ക് കഴിഞ്ഞത് നാടിൻ്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ്.